ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഹ്രരീകൃതാമര ശുചം കരുണാംബുരാശിം ക്ഷീരാബ്ധിഗേഹമഹിവര്യമനോജ്ഞതൽപം ഘോരാസുരൗഖരി പുമാശ്രിത കൽപകം ശ്രീ നാരായണം പരമപാവനമാശ്രയേഹം. ഓം അംബയോഗി മൃഗിതാം പരാഭിതാം ത്വാം വിഭിന്ന പരിണാമസുന്ദരീം പുഷ്കലാർത്ത വിഭവാമുപാസ്മഹേ സ്ഫോടദർശിത വിചിത്ര വിഭ്രമാം. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 47-ാം ഭാഗം അവതരണം. നമുക്കും ഒരാരാധനാലയം ഉണ്ടാക്കിക്കൂടെയോ? അരുവിപ്പുറത്തെ കൊടിതൂക്കിമല പുലികളുടെ ഒരു സ്ഥിരം താവളമായിരുന്നു. നിർഭയരായി പുലിക്കുട്ടികൾ ആ മലയിൽ യഥേഷ്ടം സഞ്ചരിച്ചു പോന്നിരുന്നു. മലയും ഗുഹയും സ്വഭവനമാക്കിയിരുന്ന ഗുരുദേവന് അവ യാതൊരു വിധത്തിലും ഉപദ്രവകാരികളായിരുന്നില്ല. പലപ്പോഴും ഗുരുദേവൻ തപസരിക്കുന്ന ഗുഹയ്ക്ക് കാവലെന്നോണം പുലികൾ വന്നു കിടക്കുക പതിവായിരുന്നു. ചിലപ്പോഴെല്ലാം ഗുരു അവയെ തലോടുക കൂടി ചെയ്തിരുന്നു.
കൊടിതൂക്കിമലയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന മറ്റൊരു മലയുടെ അടിവാരത്ത് പുലിവാതുക്കൽ വീട് എന്നൊരു ഭവനമുണ്ടായിരുന്നു. പുലികൾ നിത്യസഞ്ചാരം ചെയ്യുന്നിടമായതുകൊണ്ടാണ് ആ ഭവനത്തിന് അങ്ങനെയൊരു വീട്ടുപേരുണ്ടായി വന്നത്. അരുവിപ്പുറത്തെ പേരുകേട്ട ഒരു ഭവനമായിരുന്നു അത്. അവിടുത്തെ കാരണവരായിരുന്ന വേലായുധൻ വൈദ്യർക്ക് ഗുരുദേവനോട് വലിയ ഭക്തിയായിരുന്നു. ചില നേരങ്ങളിൽ ഗുരുദേവൻ പുലിവാതുക്കൽ ഭവനം സന്ദർശിക്കാറുണ്ടായിരുന്നു. കുറച്ചകലെയുള്ള ആങ്കോട് ക്ഷേത്രത്തിലെ ഒരു സ്ഥിരം സന്ദർശകനും ഭക്തനുമായിരുന്നു വേലായുധൻ വൈദ്യർ. അവർണ വിഭാഗങ്ങൾക്കൊന്നും അക്കാലത്ത് ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം അനുവദിക്കപ്പെട്ടിരുന്നില്ല. എങ്കിലും വൈദ്യരുടെ ക്ഷേത്ര സന്ദർശനത്തിന് യാതൊരു മുടക്കവും ഉണ്ടാകാറില്ലായിരുന്നു. അക്കാര്യം ഗുരുദേവൻ അറിയാമായിരുന്നു. ഒരു ദിവസം സായാഹ്നത്തിൽ കൊടിതൂക്കിമലയിൽ നിന്നും ഗുരുദേവൻ ഇറങ്ങി പുലിവാതിക്കൽ ഭവനത്തിലെത്തി. അപ്പോൾ വൈദ്യർ ആങ്കോട് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുവാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. എവിടേക്കാണ് വൈദ്യരുടെ പുറപ്പാടെന്ന് അറിയാമായിരുന്ന ഗുരുദേവൻ ചോദിച്ചു, നാം കൂടി ക്ഷേത്രത്തിലേക്ക് വരട്ടെയോ? അത് കേട്ടപ്പോൾ വൈദ്യന് വലിയ ഉന്മേഷമായി. ഇടയ്ക്കിടെ നാട്ടുകാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞും രണ്ടുപേരും നടന്നു. ക്ഷേത്രത്തിന് കുറച്ചകലെയായി ഒരു കല്ല് നാട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ വൈദ്യർ നിന്നു. കാരണം ആ കല്ലിനപ്പുറത്തേക്ക് കടക്കുവാൻ അക്കാലത്ത് അവർണജാതിയിൽപ്പെട്ടവർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ചാറ്റൽ മഴയുണ്ടായി. ക്ഷേത്രത്തിൽ നിന്ന് ദീപാരാധനയുടെ മണി മുഴങ്ങി. അതിൽ ലയിച്ച് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് വൈദ്യർ ആ ദീപാരാധന കണ്ടു തൊഴുന്നതിനായി വളഞ്ഞും വലിഞ്ഞും ഒക്കെ അകലെയുള്ള ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി. ക്ഷേത്ര കവാടത്തിൽ നിന്നിരുന്ന സവർണരായ ഭക്തജനങ്ങളുടെ മറവുകൊണ്ട് തൊഴാൻ പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും വൈദ്യരത് കാര്യമായെടുക്കുകയുണ്ടായില്ല. അഥവാ കാര്യമായി എടുത്താലൊട്ട് ഫലവും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞ് ക്ഷേത്രത്തിനുള്ളിൽ നിന്നൊരു ശാന്തിക്കാരൻ വന്നു. അകലെ നിന്നുകൊണ്ട് കുറച്ച് കളഭം എറിഞ്ഞുകൊടുത്തു. വൈദ്യർ അത് താഴെ വീഴാതെ തന്റെ മുണ്ട് നിവർത്തി പിടിച്ചെടുത്ത് സംതൃപ്തനായി. ആ രംഗമെല്ലാം ഗുരുദേവൻ മാറി നിന്ന് വീക്ഷിക്കുകയായിരുന്നു. തിരികെ നടക്കുന്നതിനിടയിൽ ഗുരുദേവൻ വൈദ്യരോട് ചോദിച്ചു, വൈദ്യ, ഇതെന്ത് കഷ്ടമാണ്? നമുക്കും ഒരു ആരാധനാലയം ഉണ്ടാക്കിക്കൂടെയോ? വൈദ്യൻ ആശ്ചര്യചകിതനായി ഗുരുദേവനെ നോക്കി. ഗുരുദേവൻ, നമുക്ക് തന്നെ ചെയ്യാവുന്നതല്ലേ ഇതൊക്കെ? വൈദ്യൻ, പൊന്നു സ്വാമി, എന്നാൽ എന്ത് രക്ഷയായി! മനുഷ്യരായി പിറന്ന ഏവർക്കും ഈശ്വരാരാധനയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കുന്ന ഒരാരാധനാലയം അരുവിപ്പുറത്തുണ്ടാക്കണമെന്നതായിരുന്നു ഗുരുവിന്റെ ഇംഗിതം. അത് മനസ്സിലാക്കിയ വേലായുധൻ വൈദ്യർ ഗുരുകരങ്ങളിൽ തന്റെ ശിരസർപ്പിച്ചിട്ട് ഒരു പ്രതിജ്ഞയെന്നോണം ഇങ്ങനെ പറഞ്ഞു: പൊന്നു സ്വാമി, ഉടനെ അതിന് തയ്യാറാവണം. വേണ്ടതെല്ലാം അവിടുത്തെ കൽപ്പന പോലെ ഞങ്ങൾ ചെയ്തു കൊള്ളാം. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം നമുക്കും ഒരാരാധനാലയം ഉണ്ടാക്കിക്കൂടെയോ? അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.